നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കാത്തിരിപ്പിന് വിരാമം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ 3 ദിവസത്തെ കാത്തിരിപ്പ്. vottennal June 4 രാവിലെ 8-ന് പ്രതീക്ഷയോടെ മുന്നണികൾ. alathur, palakkad മണ്ഡലങ്ങളിലെ വോട്ടുകൾ എണ്ണുക palakkad വിക്ടോറിയ കോളേജിൽ. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കാൻ തയ്യാറാവണമെന്ന് പി പി സുമോദ് എംഎൽഎ. വ്യത്യസ്ത മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ കഴിയുന്ന അനന്തമായ സാധ്യത നമ്മുടെ നാട്ടിലുണ്ടെന്നും പി പി സുമോദ്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനൊരുങ്ങി കരാർ കമ്പനി. സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ നൽകേണ്ടി വരും. വാർത്തകൾ വിശദമായി. കാത്തിരിപ്പിന് വിരാമം. ലോക്സഭാ ഫലമറിയാൻ ഇനി 3 ദിവസത്തെ കാത്തിരിപ്പ്. vottennal June 4-ന് രാവിലെ 8-ന് പ്രതീക്ഷയോടെ മുന്നണികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ alathur, palakkad പാർലമെന്റ് മണ്ഡലത്തിലെ vottennal palakkad വിക്ടോറിയ കോളേജിലാണ് നടക്കുക. ഇതിനായുള്ള അന്തിമ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് നടന്നതിന് ശേഷം 39 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഫലപ്രഖ്യാപനം നടത്തുക. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. തുടർന്ന് 8:30-ഓടുകൂടി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ടെണ്ണി തുടങ്ങും. 900-ഓളം ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണലിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. കനത്ത സുരക്ഷാ സന്നാഹത്തോടെയായിരിക്കും വോട്ടെണ്ണൽ നടക്കുക. ഉച്ചയോടുകൂടി തന്നെ അന്തിമ ഫലമറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കാൻ തയ്യാറാവണമെന്ന് പി പി സുമോദ് എംഎൽഎ. DYFI SFI കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മംഗലത്ത് നടത്തിയ SLC +2 വിജയികൾക്കുള്ള അനുമോദനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾക്ക് ഭാവിയിൽ ആരായി തീരണം, ഏതെല്ലാം മേഖലകളിലേക്ക് പോകാൻ സാധിക്കും, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ ഉൾപ്പെടെ JEE ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളാണ് എൻട്രൻസ്, അതോടൊപ്പം തന്നെ ഡിഗ്രി ഉൾപ്പെടെയുള്ള വിവിധ കോഴ്സുകൾ, ബഹുമുഖ കോഴ്സുകൾ, palakkad വിക്ടോറിയ മുതൽ നമ്മുടെ ഈ പ്രദേശത്തെ alathur ഉൾപ്പെടെയുള്ള SN college ഉൾപ്പെടെയുള്ള വിവിധ ക്യാമ്പസുകളിലെ കോഴ്സുകൾ എന്നിങ്ങനെ തുടങ്ങി വ്യത്യസ്ത മേഖലകളിലൂടെ പോകാൻ തീർച്ചയായും +2 കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്. അപ്പൊ ആ നിലയിലേക്കുള്ള ചുവടുവെപ്പുകൾ ശ്രദ്ധയോടുകൂടി നടത്തേണ്ട ഒരു കാലം, അതിൻ്റെ ശരിയായ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ഇപ്പോൾ +2 10ാം ക്ലാസ് വിജയിച്ചവരെ മാത്രമല്ല ആദരിക്കുന്നത്. MBBS പഠനം കഴിഞ്ഞ് അതിൽ ഉന്നതമായ വിജയം നേടിയ ഒരു വിദ്യാർത്ഥിയെ അനുമോദിക്കുന്നുണ്ട്. പിന്നീട് കാലിക്കറ്റ് സർവകലാശാലയുടെ പരീക്ഷയിൽ റാങ്ക് നേടിയ കുട്ടിയുടെ രക്ഷിതാവിനെ ഉൾപ്പെടെ ഇവിടെ ആദരിക്കുന്നുണ്ട്. അപ്പോ വലിയ ഒരു പ്രധാനപ്പെട്ട അനുമോദന സദസ് ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും എല്ലാം നടത്തുന്നു എന്നതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്.
വ്യത്യസ്ത മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ കഴിയുന്ന അനന്തമായ സാധ്യത നമ്മുടെ നാട്ടിലുണ്ടെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ അജിത് അധ്യക്ഷനായിരുന്നു. ഷെറിൻ കളത്തിൽ ക്ലാസ് എടുത്തു. കെ കൃഷ്ണദാസ്, കെ കുമാരൻ, ലിസി സുരേഷ്, നന്നു എന്നിവർ സംസാരിച്ചു. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനൊരുങ്ങി കരാർ കമ്പനി. പന്നിയങ്കര ടോൾ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനൊരുങ്ങി കരാർ കമ്പനി. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. ജൂൺ 1 മുതൽ പിരിക്കുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിലും തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ പിരിച്ചു തുടങ്ങും. 2022 മാർച്ച് 9-ന് ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിച്ചിരുന്നില്ല. ടോൾ പിരിവ് ആരംഭിച്ചാൽ എല്ലാ തരത്തിലുള്ള സ്കൂൾ വാഹനങ്ങളിലും സാധാരണ നിരക്കനുസരിച്ച് ടോൾ നൽകേണ്ടി വരും. സമീപത്തെ സ്കൂളുകളായ പന്തലാമ്പാടം മേരി മാതാ സ്കൂൾ, പന്നിയങ്കര ശോഭ അക്കാദമി തുടങ്ങിയ സ്കൂളുകളിലെ വാഹനങ്ങളെ ഇത് ബാധിക്കും. ടോൾ പിരിക്കുന്നത് സംബന്ധിച്ച് എല്ലാ സ്കൂളുകൾക്കും നേരത്തെ തന്നെ നോട്ടീസ് നൽകിയതായി കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. സ്കൂളുകളിൽ കരാർ അടിസ്ഥാനത്തിൽ ഓടുന്ന വാഹനങ്ങളെയും സാരമായി ഇത് ബാധിക്കും. ഓരോ തവണ ടോൾ പ്ലാസയിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും വൻ തുക പോകുമെന്നതിനാൽ വലിയ ബാധ്യതയാവും ഉണ്ടാവുക. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളെയുമാണ് ഇത് പ്രധാനമായും ബാധിക്കുക. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ പല സ്ഥലത്തും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെയാണ് ടോൾ കമ്പനിയുടെ ചൂഷണം. കഴിഞ്ഞ 5 മാസത്തോളമായി കുതിരാനിലെ ഒരു തുരങ്കവും അടച്ചിട്ടിരിക്കുകയാണ്. kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോക പുകയില വിരുദ്ധ ദിനാചരണം നടത്തി. kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോക പുകയില വിരുദ്ധ ദിനാചരണം നടത്തി. Kizhakkencherry Panchayat, Kizhakkencherry Government Higher Secondary School, NSS unit, Sree Kurumba Education Trust എന്നിവയുടെ സഹകരണത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. kizhakkencherry പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു. കെ രവീന്ദ്രൻ അധ്യക്ഷനായി. രതിക മണികണ്ഠൻ, നാസർ, സലീം പ്രസാദ്, എസ് രാധാകൃഷ്ണൻ, സെരിൻ, പ്രിയ എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷീന സ്റ്റാനിൽ പുകയില വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ വി വിനോദ്, സി കെ അരവിന്ദ് എന്നിവർ ക്ലാസ് എടുത്തു.
നമ്മുടെ സമൂഹത്തിൽ പുകവലി കുറഞ്ഞിട്ടുണ്ടെങ്കിലും പുകയില ഉൽപ്പന്നങ്ങളുടെ, വിവിധ രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ഇപ്പോഴും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. അത് നമ്മുടെ വളരുന്ന തലമുറയെ ഇതിന്റെ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ പുക പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് ഇതിന്റെ കൂടുതൽ ദൂഷ്യഫലങ്ങൾ ഉപയോഗിക്കാത്തവരെക്കാൾ കൂടുതൽ മനസ്സിലാകുക എന്നുള്ളതുകൊണ്ട് തീർച്ചയായും ഉപയോഗിക്കുന്നവർ അത് കുറയ്ക്കുകയും അതുപോലെ തന്നെ ഇനി നമ്മുടെ തലമുറയെ ഈ പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഈ വർഷത്തെ മുദ്രാവാക്യം. തീർച്ചയായും അതിന് നമ്മുടെ പൊതുസമൂഹം അതുപോലെ എല്ലാവരും കൂട്ടായി നിന്നുകൊണ്ട് പുകയില വിരുദ്ധ വിമുക്ത പഞ്ചായത്തായി മാറ്റാൻ നിങ്ങളുടെ ഏവരുടെയും സഹകരണം ആവശ്യമാണ്.
Vadakkencherry സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മക്കളെ അറിയാൻ എന്ന പേരിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി എക്സൈസ് ഇൻസ്പെക്ടർ ജിൻഡോ ജോൺ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ നിതിൻ അധ്യക്ഷനായി. വനിതാ civil excise officer TB Usha ബോധവൽക്കരണ ക്ലാസ് എടുത്തു. രാജഗോപാൽ, JHI സന്ധ്യ, നഴ്സിംഗ് സൂപ്രണ്ട് സുധ, പി രാജൻ എന്നിവർ സംസാരിച്ചു.
കാരണം ഇത് നാലാം ഘട്ടമാണ് വിമുക്തി. സർക്കാർ ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുമ്പോഴേക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും അതുപോലെ തന്നെ ICDSനെയും എഡ്യൂക്കേഷനും എക്സൈസും എല്ലാം കൂടി ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് എന്താണ് ഓരോ പ്രോജക്റ്റുകൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഒരു വർഷ കാലയളവിലേക്ക്. കാരണം നമ്മൾ ഘട്ടം, കാരണം കുഞ്ഞിലെ തിരിച്ചറിവില്ലാത്ത മക്കൾക്ക് കുറേ സ്കൂളുകളിലൂടെ ബോധവൽക്കരണത്തിലൂടെയൊക്കെ കുറേ പേർക്കെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം നിയമത്തിന്റെ ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്ക് അറിയോ? kanchavu കേസിൽ ഉൾപ്പെട്ടാൽ ഇന്നതാണെന്നുള്ളതൊന്നും കുട്ടികൾക്ക് അറിയണമെന്നില്ല, 15-16 വയസ്സായ കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾക്ക് ബോധവൽക്കരണത്തിലൂടെ കുറച്ചെങ്കിലും നമുക്കത് എന്താ പറയുക, അവരിൽ ഇടപെടൽ നടത്തിയിട്ട് ഒരു തിരിച്ചറിവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുകയില ദിനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മരിക്കാറായിട്ടും ചെയ്യുന്നത് എന്താണ്? സ്മോക്കിംഗ്. അയാൾ മരിക്കാൻ തയ്യാറായി. ഇനിയിപ്പോൾ അയാളെ കൊണ്ടൊന്നെങ്കിലും നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ? പക്ഷെ നമ്മുടെ യുവതലമുറ അതാണ്. നമ്മുടെ വീടിന്റെയും നാടിന്റെയും നട്ടെല്ലാവേണ്ട നമ്മുടെ മക്കളാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഇൻഫർമേഷൻ തരിക എന്നുള്ളതാണ്. നമ്മളെ ആശാപ്രവർത്തകരാണെങ്കിലും കുടുംബശ്രീക്കാരാണെങ്കിലും ഏത് പൊതുജനങ്ങളാണെങ്കിലും ആരെയും ഭയക്കാതെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് കൃത്യമായി നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരിക എന്നുള്ളതാണ്. ഇപ്പൊ പോലീസിനെ പോലെ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ടല്ല നമ്മൾ പോകുന്നത്. സാറേ എന്നവിടെ ഉണ്ട് കേട്ടോളൂ എന്ന് പറഞ്ഞ് നമ്മൾക്ക് ഫോൺ കിട്ടുമ്പോഴാണ് ഇപ്പോൾ Vadakkencherry യുടെ ഇന്ന ഭാഗങ്ങളിൽ ഇന്നതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് പാളയെത്തത്. അവിടെ നല്ല kanchavu വിൽപ്പന ഉണ്ടെന്നുള്ളത് alathur ഓഫീസിലിരുന്ന് സ്വപ്നം കാണാൻ പറ്റുമോ? സ്വപ്നം കാണാൻ പറ്റുമോ? അപ്പോഴായിരിക്കണം ഇവിടുത്തെ ആശാപ്രവർത്തകർ പറയും, മാഡം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ സാറ് എങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മളൊന്ന് വന്നിട്ട് ഇടപെടണം. നമ്മൾ കൃത്യമായിട്ട് ആ ഈ കൊടിക്കാട്ട് അമ്പലത്തിനുള്ള ആ ഒരു കുളം ഉണ്ട്, അവിടെ എത്ര കേസ് എടുത്തിരിക്കുന്നതെന്ന് അറിയോ?
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി SFI Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മമ്പാട് CAUP സ്കൂളിൽ ശുചീകരണം നടത്തി. SFI Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മമ്പാട് CAUP സ്കൂളിൽ ശുചീകരണം നടത്തി. kizhakkencherry പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് UK Deepak അധ്യക്ഷനായി.
CPIM area committee അംഗം എസ് രാധാകൃഷ്ണൻ, സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദു, PTA president T V Sivadas, U Ashraf, V Nandu, M P Vishnu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കേരളത്തിൽ വളരെ വലിയ മാറ്റമാണ് ശുചിത്വവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ വർഷം മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി 17, 18 തീയതികൾ നമ്മുടെ പൊതുസ്ഥലങ്ങളും അതുപോലെ തന്നെ പൊതുസ്ഥാപനങ്ങൾ, വീടുകൾ ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മുഴുവൻ വായനശാലകൾ, അതുപോലെ വിദ്യാർത്ഥി സംഘടനകൾ, മറ്റ് പൊതു പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ പങ്കാളിയായിക്കൊണ്ട്.
ഒടുകൂർ ഇഎംഎസ് സാംസ്കാരിക വായനശാലയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 വിജയികളെ അനുമോദിച്ചു. ഒടുകൂർ ഇഎംഎസ് സാംസ്കാരിക വായനശാല ആൻഡ് കലാസമിതിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 വിജയികളെ അനുമോദിച്ചു. കെ ഡി പ്രസേനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി എസ് സൈതാലി അധ്യക്ഷനായി. P Mohanan, P V Krishnan, Sharada Gopinath, K Devadas, Joy George എന്നിവർ സംസാരിച്ചു. കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മാമോഗ്രാം ക്യാമ്പ് സംഘടിപ്പിച്ചു. എലപ്പുള്ളി മാരുതി ഗാർഡനിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എഎസ്പി ജി ജി അശ്വതി നിർവഹിച്ചു. പി ഭുവനേശ്വരി അമ്മ അധ്യക്ഷയായിരുന്നു. ഡോക്ടർ ആർ സൂര്യകല സ്തനാർബുദ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സൗജന്യ മാമോഗ്രാം പരിശോധനയും ഉണ്ടായിരുന്നു.
സാറ് പറയണത് നമുക്ക് പല പല കാര്യങ്ങൾ നമ്മൾ വളരെ ബിസിയാണ്, ഓട്ടത്തിലാണ് എല്ലാവരും, ഭയങ്കര ഓട്ടമാണ് അല്ലേ? അപ്പൊ ആ ഓട്ടത്തിനിടയിൽ നമ്മൾ നമ്മളെ മറക്കണം. സ്ത്രീകളായ നമ്മൾ നമ്മളെ തന്നെ മറക്കുക. നമ്മൾ അധിക സമയം ചെലവഴിക്കുന്നത് നമ്മുടെ മക്കളുടെ പഠിപ്പ്, അല്ലെങ്കിൽ മക്കളുടെ, I mean, അവരുടെ എന്തെങ്കിലും വീട് കിട്ടൽ, അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡിൻ്റെയോ അങ്ങനത്തെ കാര്യങ്ങളാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല. ഈ തിരിച്ചറിയാത്ത പക്ഷം നമ്മുടെ മാമോഗ്രാമിൻ്റെ, നമ്മുടെ ഈ എന്തെങ്കിലും ചെറിയ ചെറിയ സിംറ്റംസ്, ലക്ഷണങ്ങൾ നമ്മൾ അവഗണിക്കുകയാണ്.
പ്രശസ്ത സംഗീതജ്ഞൻ പ്രകാശ് ഉള്ളേരിയുടെ തത്വം മ്യൂസിക്കൽ സൊല്യൂഷന്റെ അഞ്ചാം വാർഷികം ജൂൺ 1-ന് നടക്കും. തത്വ മ്യൂസിക്കൽസ് ആദ്യമായി ഏർപ്പെടുത്തിയ തത്വശ്രീ പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകൻ ശരത്തിന് നൽകുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 20,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. സംഗീതജ്ഞൻ ഔസേപ്പച്ചൻ, ഗാനരചയിതാവ് ഹരിനാരായണൻ എന്നിവരും വാർഷികത്തിന്റെ ഭാഗമായി പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ K Jayaprakash, A Vinod Kumar, K V Sasikumar, N G Anaswara, Jyothi എന്നിവർ സംസാരിച്ചു.
പ്രകാശ് ഉള്ളേരിയുടെ തത്വ മ്യൂസിക്കൽ സൊല്യൂഷൻസിന്റെ അഞ്ചാം വാർഷികം ജൂൺ 1 ശനിയാഴ്ച 2 മണി മുതൽ വിവിധ സംഗീത പരിപാടികളോടുകൂടി palakkad താരേക്കാടുള്ള ചെമ്പൈ സംഗീത കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു.
തത്വയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ, രക്ഷിതാക്കളുടെ ഗാനമേള, പ്രഗത്ഭ കലാകാരന്മാർ അണിനിരക്കുന്ന സംഗീത സമന്വയം തുടങ്ങിയ സംഗീത പരിപാടികൾ അരങ്ങേറും. ഈ വർഷം മുതൽ സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കായി ഏർപ്പെടുത്തിയ തത്വശ്രീ പുരസ്കാരം 25 വർഷത്തിലധികമായി സംഗീത രംഗത്തുള്ള പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ ശരത്തിന് നൽകുന്നു.
PTA മുഖാന്തരമുള്ള അധ്യാപക നിയമനം അട്ടിമറിക്കുന്നതിനെതിരെ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് ധർണ നടത്തി. KPCC മുൻ പ്രസിഡന്റ് ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. എം നാരായണസ്വാമി അധ്യക്ഷനായിരുന്നു. DCC secretary V Ramachandran, P Balagopal, Neeladi Sudhakaran, K Umashankar, V Madhavan, C Premnavas, M Sarojini, S Krishnakumar എന്നിവർ സംസാരിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അർഹതപ്പെട്ട മുഴുവൻ പോസ്റ്റിലേക്കും ആളെ വെക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തെ സ്റ്റാഫ് ഫിക്സേഷൻ, അധ്യാപക തസ്തിക നിർണയം ഇനിയും നടന്നിട്ടില്ല. അപ്പൊ അധ്യാപക തസ്തിക നിർണയം നടന്നാൽ കൂടുതൽ തസ്തികകൾ ഉണ്ടാവും. ആ തസ്തികകൾ ഉണ്ടായാൽ ഇവര് പറഞ്ഞ കുട്ടികൾ കൂടുതൽ വരുന്നു എന്നാണല്ലോ പറയുന്നത്. ഈ സർക്കാരിന്റെ ഭാഗമായി കുട്ടികൾ കൂടുതലായി സ്കൂളിലേക്ക് വരുന്നു. എപ്പോഴാണ് കുട്ടികൾ സ്കൂളിലേക്ക് കൂടുതൽ വരാൻ തുടങ്ങിയത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ, DPP കാലഘട്ടം മുതൽ ഈ പാഠ്യപദ്ധതിയും പാഠപുസ്തകവും പരിഷ്കരിച്ച് ഇത് ആർക്കും വേണ്ടാത്ത പാഠ്യപദ്ധതിയായി മാറി നമ്മുടെ കുട്ടികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ലക്ഷക്കണക്കിന് കുട്ടികളെ പോയി പരീക്ഷ വേണ്ടാന്ന് വെച്ചു. എപ്പോഴാ പരീക്ഷ തിരികെ കൊണ്ടുവന്ന്? പരീക്ഷ തിരികെ കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോഴാ. ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോ നമ്മൾ കാക്കൊല്ല പരീക്ഷയും അരക്കൊല്ല പരീക്ഷയൊക്കെ തിരികെ കൊണ്ടുവന്നു. പാഠപുസ്തകങ്ങൾ വിവാദരഹിതമായി പാഠപുസ്തകം അച്ചടിച്ചിറക്കി. ആ പാഠപുസ്തകം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാലയങ്ങളിൽ എത്തിച്ചു. നിങ്ങൾ കണക്കുകൾ പരിശോധിക്കണം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാത്തിരിപ്പിന് വിരാമം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ 3 ദിവസത്തെ കാത്തിരിപ്പ്. vottennal ജൂൺ 4 രാവിലെ 8-ന് പ്രതീക്ഷയോടെ മുന്നണികൾ. alathur palakkad മണ്ഡലങ്ങളിലെ വോട്ടുകൾ എണ്ണുക palakkad വിക്ടോറിയ കോളേജിൽ. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കാൻ തയ്യാറാവണമെന്ന് PP Sumod MLA. വ്യത്യസ്ത മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ കഴിയുന്ന അനന്തമായ സാധ്യത നമ്മുടെ നാട്ടിലുണ്ടെന്നും PP Sumod. Panniyankara toll പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനൊരുങ്ങി കരാർ കമ്പനി. സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ നൽകേണ്ടി വരും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.